നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ യുവനടി ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ ആലുവ സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന നടൻ ദിലീപിന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും സിനിമാ മംഗളം എഡിറ്ററും എഴുത്തുകാരനുമായ പല്ലിശ്ശേരി. ജയിലിൽ ദിലീപിന്റെ സുരക്ഷയെക്കുറിച്ച് പല്ലിശ്ശേരി വേവലാതിപ്പെടുകയാണ്. ദിലീപിന്റെ റിമാൻഡ് കാലാവധി നീട്ടിയ സാഹചര്യത്തിലാണ് പല്ലിശ്ശേരി അഭിപ്രായ പ്രകടനവുമായി രംഗത്തെത്തിയത്. ദിലീപിന്റെ സ്ഥിരം വിമർശകനാണ് അദ്ദേഹം. അപരലോകം എന്ന തന്റെ പക്തിയിൽ പല്ലിശ്ശേരി ദിലീപിന്റെ അറസ്റ്റിനെ കുറിച്ചും തുടർന്നുള്ള സംഭവ വികാസങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ദിലീപിനെ കോടതിയിൽ നേരിട്ട് ഹാജരാക്കുന്നതിൽ സുരക്ഷാ പ്രശ്നമുണ്ടെന്ന് പോലീസ് പറയുമ്പോൾ പല്ലിശ്ശേരി പറയുന്നത് ദിലീപിന്റെ ശത്രുക്കളെ കുറിച്ചാണ്. ദിലീപിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചതിനു ശേഷമാണ് തന്റെ പക്തിയിൽ ദിലീപിന്റെ സുരക്ഷയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. ദിലീപിന് ഭീഷണി ഉണ്ടാകും എന്നാണ് തലക്കെട്ട്. ദിലീപ് ജയിലിലാണെങ്കിൽ കോടതിയിൽ കൊണ്ടുപോകാൻ സാധിക്കാത്തത് ദുരൂഹമായ ഒരു ആക്രമണം മുന്നിൽ കണ്ടുകൊണ്ടാണെന്നും നിസ്സാരനായ ഒരു വ്യക്തിയല്ല ദിലീപ് എന്നും പങ്ക്തിയിൽ പറയുന്നുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.